സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad Mundakkai ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടി ചാലിയാറിൽ ഇന്ന് ജനകീയ തിരച്ചിൽ നടത്തി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് സേനാ വിഭാഗവും സന്നദ്ധ സംഘടനകളും നാട്ടുകാരും തിരച്ചിൽ നടത്തിയത്. മൂന്ന് ശരീരഭാഗങ്ങളാണ് ലഭിച്ചത്.
ഇന്ന് കുമ്പളപ്പാറയ്ക്കും താലപ്പൊലിക്കുമിടയിൽ നിന്നാണ് ശരീരഭാഗങ്ങൾ ലഭിച്ചത്. ഇവ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. തിങ്കളാഴ്ച പോലീസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ് തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ മാത്രമായി തെരച്ചിൽ നടത്തിയിരുന്നു. മുണ്ടേരി ഇരുട്ടിക്കുത്തി കടവ് മുതൽ മുകളിലേക്ക് പരപ്പൻപാറ വരെയും ഇരുട്ടുകുത്തി മുതൽ ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ കടവ് വരെയും തിരച്ചിൽ നടത്തി. രണ്ടു ടീമുകളായി ചാലിയാറിന്റെ ഇരുകരകളിലുമായിട്ടാണ് തെരച്ചിൽ നടത്തിയത്. ഇന്നലെ നടന്ന തെരച്ചിലിൽ ഒരു ശരീരഭാഗവും ഒരു മൃതദേഹവും ലഭിച്ചിരുന്നു. ഇതുവരെ 80 മൃതദേഹങ്ങളും 170 ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.